നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഏട്ടൻ്റെ മഠത്തിലോട്ട് പോവാണ്. അവിടെ ഒരു വിശേഷം നടക്കുകയാണ്, അപ്പോൾ അങ്ങോട്ടേക്ക് പോവാണ്. മുത്തശ്ശൻ്റെ ബലിയാണ് കേട്ടോ. അപ്പോൾ ഇരുപത്തി രണ്ടോ ഇരുപത്തി ഒന്നാമത്തെയോ ബലിയാണ്. ഇരുപത്തൊന്ന് വർഷം എന്തോ ആയി മുത്തശ്ശൻ മരിച്ചിട്ട്. അപ്പം ബലിക്ക് വേണ്ടിയിട്ട് പങ്കെടുക്കാൻ വേണ്ടി ഞങ്ങൾ പോവാണ്. അപ്പോൾ ഞാനും മക്കൾ രണ്ടുപേരും ഏട്ടനും മാത്രമേ പോകുന്നുള്ളൂ. അമ്മ വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ അച്ഛൻ്റെ അച്ഛനാണ് കേട്ടോ മുത്തശ്ശനെന്ന് പറയുമ്പം. അങ്ങനെ ഞങ്ങളിതാ മഠത്തിലെത്തിയിട്ടുണ്ട്. മഠത്തിലെത്തിയ ഉടനെ തന്നെ മുത്തശ്ശിയെ കണ്ട ഉടനെ മോശമോള് മുത്തശ്ശീന്ന് വിളിച്ചു കേട്ടോ. അപ്പോൾ ഇവർക്കറിയാലോ മുത്തശ്ശിമാരെ ഭയങ്കര ഇഷ്ടമാണ്. സത്യം പറയുകയാണെങ്കിൽ ഞങ്ങളെക്കാൾ കൂടുതൽ ഇഷ്ടം, അതായത് അച്ഛനെ അമ്മയേക്കാൾ കൂടുതൽ ഇഷ്ടം മുത്തശ്ശിമാരോടാണ് ഇവർക്ക്. കൂടുതലും അവരാണല്ലോ ഇവരെ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ അമ്മയെ കണ്ടതും അമ്മയുടെ ഒക്കത്തേക്ക് അങ്ങ് ചാഞ്ഞു കേട്ടോ മോക്ഷക്കുട്ടി. അപ്പോൾ അമ്മയ്ക്ക് ഒത്തിരി ജോലികളുണ്ടായിരുന്നു കേട്ടോ. മോക്ഷയും വെച്ചോണ്ട് അമ്മ ഇങ്ങനെ അടുക്കളയിലോട്ട് പോവുകയാണ്. അമ്മ ഇന്നലെ വരെ ഞങ്ങളവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് രാവിലെയാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ജോലികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഏട്ടൻ്റെ മൂത്ത അമ്മായിയാണ് കേട്ടോ. അമ്മായിയും ട്വിൻസാണ്, നമ്മുടെ ദക്ഷയും മോക്ഷയും പോലെ ട്വിൻസാണ്. അമ്മായിയുടെ പേര് വനജ എന്നാണ്. അമ്മായിയുടെ കൂടെ ഉള്ള അമ്മായിയുടെ പേര് വസന്ത എന്നാണ് കേട്ടോ. അതാ ഈ ഒരു പച്ച സെറ്റ് മുണ്ട് കൊടുത്തിരിക്കുന്നതാണ് വസന്ത അമ്മായി. അമ്മായിയുടെ ഇരട്ട സഹോദരി. അമ്മായി തൃശ്ശൂരാണ് കേട്ടോ. ഈ നിലത്തിരുന്ന് ബലിപ്പൂവൊക്കെ ഇറുത്ത് മാറ്റിക്കൊണ്ടിരിക്കുന്നത് ഏട്ടൻ്റെ രണ്ടാമത്തെ അമ്മായിയാണ് കേട്ടോ. അമ്മായിയുടെ പേര് സുധ എന്നാണ്. അമ്മായി ഇവിടെ അടുത്ത് തന്നെ ഉള്ളതാണ് കേട്ടോ. ബലി ആയതുകൊണ്ട് തന്നെ മുത്തശ്ശൻ്റെ എല്ലാ മക്കളും വന്നിട്ടുണ്ടായിരുന്നു. മുത്തശ്ശന് മൂന്ന് ആൺമക്കളും അതുപോലെ നാല് പെൺമക്കളുമാണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ വന്നപ്പോൾ തന്നെ ബലിക്കുള്ള എല്ലാ സാധനങ്ങളും ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇതാ പച്ചരി ചോറും പിന്നെ എന്താണ് കോവയ്ക്ക മെഴുക്ക് പുരട്ടി, പിന്നെ പുളിശ്ശേരി, അങ്ങനെയുള്ള എല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ബലിക്ക് നമ്മൾ ഒരുക്കുന്ന പുളിശ്ശേരിക്കും കൂട്ടാനും ഒക്കെ ഒരു പ്രത്യേകതയുണ്ട്. എല്ലാം കുരുമുളകൊക്കെ അരച്ചിട്ടാണ് വെക്കുന്നത്. നമ്മുടെ സാധാരണ വറ്റൽമുളകില്ലേ, അത് അരയ്ക്കത്തില്ല. അങ്ങനെയൊക്കെയുള്ള കുറച്ച് പ്രത്യേകതകളുണ്ട് ഈ ഒരു ബലിക്ക് ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന്. അപ്പോൾ അതൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ദാ ഏട്ടൻ അകത്തേക്ക് കയറി വന്നു. അപ്പോൾ അമ്മായിമാരോടൊക്കെ സംസാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇരട്ടകൾ അമ്മായികളെന്ന് പറഞ്ഞില്ലേ, അതിൽ വനജ അമ്മായിക്ക് ഡോക്ടറെ എന്തോ കാണാൻ പോകണം. അപ്പോൾ വസന്ത അമ്മായി ഞങ്ങളുടെ കൂടെ വരികയാണ്. എന്നിട്ട് ഡോക്ടറെ കണ്ടിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്കും അമ്മായിയെ വിളിച്ചിട്ട് തിരിച്ചിങ്ങോട്ടേക്ക് മഠത്തിലേക്ക് വരാം എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ അതിനെക്കുറിച്ച് എന്തോ സംസാരിച്ചുകൊണ്ടിരുന്നതാണ് ഏട്ടനുമായിട്ട്. അപ്പോൾ ഞാൻ ദക്ഷക്കുട്ടിയെ കൊണ്ട് റൂമിനകത്തിരുന്നപ്പോഴാണ് ഒരു കാഴ്ച കാണുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൽ വീഡിയോ എടുത്തിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചന്ദനം ഉരയ്ക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ ഇരുന്നിങ്ങനെ നിലത്തിരുന്ന് ഇങ്ങനെ ചന്ദനം ഉരയ്ക്കുകയാണ്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു പരിപാടി ഇല്ല. എല്ലാവരും ഈ പറഞ്ഞതുപോലെ ചന്ദനം ഉരയ്ക്കുന്നതൊക്കെ മെഷീനിലാണ്. അപ്പോൾ ഇപ്പോൾ നമുക്കിങ്ങനെയുള്ളൊരു പരിപാടി കാണണമെങ്കിൽ അപൂർവമാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ വീടുകളിലും മഠങ്ങളിലൊക്കെ മാത്രമേ ഇങ്ങനെ ഒരു പരിപാടി കാണുന്നുള്ളൂ. സാധാരണ ചന്ദനമൊക്കെ ഉരയ്ക്കുന്നത് മെഷീനിലാണ്.
അപ്പോൾ ദാ കണ്ടിട്ടില്ലാത്തവർ കണ്ടോളൂ. ഇത് ചന്ദനം ഉരയ്ക്കുന്നതാണ് കേട്ടോ. ഇത് നമ്മുടെ ചന്ദനത്തടി ഇങ്ങനെ ഇട്ടിങ്ങനെ നമുക്കിങ്ങനെ ഉരയ്ക്കാൻ പറ്റും. ഉരച്ച് ചന്ദനം എടുക്കും. അതാണ് ഏറ്റവും നല്ല ചന്ദനം. നമ്മുടെ നെറ്റിയിലിടുന്ന ചന്ദനമില്ലേ, അത് ഏറ്റവും നല്ലത് ഇങ്ങനെ ചന്ദനത്തടിയിൽ ഉരച്ച് ഉണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. പണ്ട് കാലത്തൊക്കെ അമ്പലങ്ങളിലും ഇതുപോലെ ഉരച്ചിട്ടാണ് എടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ പോറ്റി ഇരുന്നിട്ട് ഇങ്ങനെ ഉരയ്ക്കും, ഉരച്ചിട്ടാണ് നമുക്ക് ചന്ദനമൊക്കെ തന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ അങ്ങനെയല്ല, ഇന്നിപ്പോൾ എല്ലാം മാറിപ്പോയി. ചിലർ കട്ട ചന്ദനം പുറത്തുനിന്ന് വാങ്ങും, അല്ലാതെ പിന്നെ മിഷ്യനിൽ ഉരച്ചുണ്ടാക്കും. അങ്ങനെയൊക്കെയാണ് പൊതുവേ ഇപ്പം ചെയ്യണത്. കണ്ടില്ലേ, ചന്ദനം ദാ ഉരച്ച് കഴിഞ്ഞു. ഇനി ഇതാ ഇതുപോലെ ഒരു തട്ടത്തിൽ, ഒരു ചെറിയ കിണ്ണത്തിൽ ഇങ്ങനെ എടുക്കും കേട്ടോ. അപ്പോൾ നല്ല പാടാണ്, കുറേ നേരം ഇങ്ങനെ ഉരച്ചാലേ നമുക്ക് ചന്ദനം കിട്ടത്തുള്ളൂ. നല്ല പാടുള്ള ജോലി തന്നെയാണ്. പക്ഷേ ഇങ്ങനെ ചന്ദനത്തടി ഉരച്ചുണ്ടാക്കുന്ന ചന്ദനത്തിന് വേറെ അലർജികളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ചന്ദനം നെറ്റിയിലിടുമ്പോഴത്തേക്കും പൊള്ളൽ പോലെയൊക്കെ വരും ചിലർക്കൊക്കെ, ഭയങ്കര അലർജി ആയിരിക്കും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഈ എസൻസ് ചേർക്കുകയും അല്ലാതെ ആസിഡൊക്കെ ചേർത്തിട്ടൊക്കെയാണ് ഉണ്ടാക്കുന്നത്, പലതരം എസൻസും ഒക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചന്ദനം വാങ്ങിച്ച് ഉപയോഗിക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലത് നമ്മളിങ്ങനെ എന്താണ് ചാണ ചാണ എന്നാണ് ഇതിനെ പറയണത്, അതിലിട്ട് ഇങ്ങനെ ഉരച്ച് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ചന്ദനം നമ്മൾ നെറ്റിയിലിടുമ്പോൾ നല്ല ഒരു കുളിർമയാണ് കേട്ടോ. ഒരു പോസിറ്റീവ് അല്ലെങ്കിൽ നമ്മുടെ നെറ്റിയൊക്കെ നല്ലൊരു ഒരു കൂളിംഗ് ഫീലൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ എല്ലാവർക്കും ഇതൊരു പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അപ്പോൾ മാക്സിമം ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക. അപ്പോൾ ഇതാ ഈ ഇരിക്കുന്ന പൂവെന്ന് പറഞ്ഞത് ബലിപ്പൂവാണ് കേട്ടോ. ബലിക്ക് ആവശ്യമായിട്ട് എടുത്തു വച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ബലിക്ക് ഇരുന്നാൽ മാത്രം മതി. അപ്പോൾ എല്ലാവരും വന്നെത്തിയിട്ടുണ്ട്. വിഭവങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ദാ ഏട്ടനാണ് കേട്ടോ ഈ ഒരു വീഡിയോ എനിക്ക് എടുത്തു തന്നത്. വിഭവങ്ങളുടെയൊക്കെ വീഡിയോ എടുത്തു തന്ന ഏട്ടനാണ്. അത് പുളിശ്ശേരിയാണ് കേട്ടോ. പുളിശ്ശേരി, എരിശ്ശേരി, പിന്നെന്താണ് ഇത് നോക്കട്ടെ, ഇത് നമ്മുടെ ഇഞ്ചിത്തൈരാണ് കേട്ടോ. ഇഞ്ചിത്തൈര് പ്രധാന വിഭവമാണ്. ഇത് മാങ്ങയാണ്. മാങ്ങയിലും നമ്മൾ കുരുമുളകാണ് ചേർക്കുന്നത്. പിന്നെ കായ വറുത്തതുണ്ട്, ഉപ്പേരി. പിന്നെന്താണ് ഇത് കോവയ്ക്ക മെഴുക്ക് പുരട്ടി, കോവയ്ക്ക മെഴുക്ക് പുരട്ടി. ഈ കൂട്ടാനുകളുടെയൊക്കെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒന്നിനും ചുമന്ന മുളക് അരയ്ക്കില്ല. പിന്നെ ഇത് പച്ചരിച്ചോറ്, പച്ചരിച്ചോറാണ് കൂടുതൽ നമ്മൾ ബലിക്കായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇതൊക്കെ പാക്കും വെറ്റയൊക്കെ എടുത്ത് വെച്ചിരിക്കുന്ന എല്ലാം ബലിക്ക് ആവശ്യമായിട്ട് എടുത്ത് വെച്ചിരിക്കുന്നതാണ്. പായസം നമ്മൾ രണ്ട് തരം പായസമാണ് ഉണ്ടാക്കിയത്. ഒന്ന് ബലിക്ക് ആവശ്യമായിട്ടും പിന്നെ രണ്ടാമത്തേത് അല്ലാതെ ആളുകൾക്ക് കുടിക്കാൻ വേണ്ടിയിട്ടുള്ള പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് രണ്ടും രണ്ടായിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബലിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന ആഹാരങ്ങൾ ശുദ്ധവും വൃത്തിയുമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉപ്പൊന്നും നോക്കാറില്ല, ഉപ്പൊന്നും അധികം ഇടാതെ. അതുപോലെ തന്നെ കൂട്ടാൻ വലിയ ടേസ്റ്റൊന്നും കാണത്തില്ല കേട്ടോ. കുരുമുളകൊക്കെ അരച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ ഈ മറ്റേ ചുമന്ന മുളകില്ലേ, അതൊന്നും ഇടില്ല. അങ്ങനെയുള്ളൊരു കറിയാണ് കേട്ടോ. ഒരു പ്രത്യേക രീതിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. പ്രത്യേകിച്ചും ഇഞ്ചിത്തൈരൊക്കെ ആണെങ്കിൽ അതൊരു പ്രത്യേക രീതിയിലൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇതൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത വിഭവങ്ങളാണ് നമ്മുടെ ബലിക്ക് വേണ്ടിയിട്ടുള്ള ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ. അപ്പോൾ ദാ ബലി ഒരുക്കങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മായിയാണ് ദാ ഈ ഒരു ബലിയുടെ പൂവൊക്കെ ഇങ്ങനെ നുള്ളിയിടുന്നത്. നമ്മുടെ കൂട്ടത്തിൽ പെണ്ണുങ്ങളങ്ങനെ ബലിയിടില്ല, തൊട്ടുകൊണ്ട് നിൽക്കത്തേ ഉള്ളൂ കേട്ടോ. അതായത് പുരുഷന്മാർ ബലിയിടും, അവരെ തൊട്ടോണ്ടാണ് പെൺ പെൺകുട്ടികൾ, അതായത് നമ്മുടെ ബലി ചെയ്യുന്ന ആൾക്കാരുടെ പെൺമക്കൾ നിൽക്കുക നിൽക്കാറുള്ളത്. അങ്ങനെ ഒരു കൾച്ചറാണ് കേട്ടോ നമ്മുടെ ഇടയിൽ. അതുപോലെ പുറത്തുനിന്ന് ഒരാളിനെ വിളിക്കും, പുറത്തുനിന്ന് ഒരാളിനെ വിളിച്ചിട്ട് ഭക്ഷണം കൊടുക്കും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഒരു ബലിയുടെ രീതി എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ മറ്റൊരു കാര്യം, കർക്കിടക വാവ് ബലി എന്നുള്ളൊരു സങ്കല്പം നമ്മുടെ ഇടയിലില്ല കേട്ടോ. പകരം ആണ്ടുതോറും വരുന്ന ബലിയാണ് നമ്മൾ ചെയ്യാറുള്ളത്, ബലിതർപ്പണമാണ് നടത്താറുള്ളത്. അതും ഇതുപോലെ മരിച്ചുപോയ ആളുടെ ആൺകുട്ടികളാണ് ബലിതർപ്പണം നടത്തുന്നത്. പെൺമക്കൾ ബലിയിടും, പക്ഷെ അവരെ തൊട്ടോണ്ട് നിൽക്കും. ആൺമക്കളെ തൊട്ടോണ്ട് പുറകിലായിട്ട് പെൺമക്കൾ നിൽക്കും, അതാണ് പതിവ്. പിന്നെ പെൺമക്കൾക്ക് പുത്രന്മാരുണ്ടെങ്കിൽ അവരെ കൊണ്ട് വേണമെങ്കിലും നമുക്ക് ചെയ്യിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു രീതിയിലാണ് ബലി ചടങ്ങുകൾ നടത്തുന്നത്. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. അതാ ഇപ്പോൾ ഇവിടെ ബലി ചടങ്ങുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നില്ലേ, അതാണ് ഞാൻ പറഞ്ഞത്. പുറത്തുനിന്ന് ഒരു ബ്രാഹ്മണനെ വിളിക്കും, അദ്ദേഹത്തിന് ഭക്ഷണം കൊടുക്കും, അതിൻ്റെ ഫ്രണ്ടിലിരുന്ന് ചടങ്ങുകൾ ചെയ്യും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ചടങ്ങ് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് എടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അറിഞ്ഞൂടാത്ത പലരും കാണുമല്ലോ, അപ്പോൾ അവർക്കിതൊരു പുതിയ അറിവായിരിക്കുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ ദാ ഈ ഇടുന്നത് അച്ഛൻ്റെ അനിയനാണ് കേട്ടോ. അച്ഛൻ്റെ ഏറ്റവും ഇളയ അനിയനാണ് ദാ ഇവിടെ ഇരുന്ന് ഇപ്പം ചടങ്ങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പിന്നെ ഫ്രണ്ടിലാണ് ഈ ചടങ്ങുകളൊക്കെ ചെയ്യുന്നത്. ഞങ്ങളുടെ മഠത്തിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അകത്തേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ എന്താ നമുക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയ പായസം എടുത്ത് കുടിച്ചോണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ രണ്ടാമത്തെ ഗ്ലാസ് പായസം എന്തോ ആണ്. ഞാനിങ്ങനെ കളിയാക്കുകയാണ് കേട്ടോ. ഡയറ്റ് എന്ന് പറയുകയും ചെയ്യും, ഒരുപാട് മധുരം കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഞാനിങ്ങനെ കളിയാക്കുമായിരുന്നു, ഇത് എത്രാമത്തെ ഗ്ലാസ് പായസമാന്ന് ഞാനിങ്ങനെ ചോദിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ആ നിലത്തിരുന്നത് അനിയനാണ് കേട്ടോ, ഏട്ടൻ്റെ അനിയനാണ്. അവൻ്റെ പേര് ആകാശ് എന്നാണ്. അവനൊരു ആർമിക്കാരനാണ് കേട്ടോ. അപ്പോൾ അവൻ ലീവിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ദക്ഷയും മോക്ഷയൊക്കെ കളിപ്പിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ബലി ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പുറത്തേക്ക് വന്നിരിക്കുകയാണ്, പത്മച്ചിട്ടയുടെ മഠത്തിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ആരുമില്ല. അപ്പം ഞാൻ നോക്കിയപ്പം എല്ലായിടവും തുറന്നിട്ടിരിക്കുന്നു, ആരെയും കാണാനുമില്ല. അപ്പം ഞാൻ നോക്കിയപ്പോൾ പത്മച്ചിട്ട അകത്ത് നിന്നിട്ട് തുടയ്ക്കുകയോ അങ്ങനെ എന്തൊക്കെയോ ചെയ്യുമായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെയൊക്കെ പോയി കുറച്ച് നേരം പത്മചിറ്റയുടെ അടുത്തൊക്കെ നിന്ന് സംസാരിച്ച് കുശലാന്വേഷണമൊക്കെ നടത്തിയതിന് ശേഷം ഞാൻ അപ്പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു പശുവുണ്ട്, ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു എൻ്റെ വ്ളോഗുകളിലൊക്കെ. ദക്ഷയും മോക്ഷം ഇങ്ങോട്ടേക്ക് വരുന്നത് തന്നെ ഈ ഉമ്പാമ്പെ കാണണം ഉമ്പാമ്പെ കാണണമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. ഉമ്പാമ്പെ എന്ന് പറയുന്നത് പശുവിനെയാണ് കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് പോയപ്പോഴത്തേക്കും ഒരാൾ അതിൻ്റെ ഫ്രണ്ടിൽ ഇരിപ്പുണ്ടായിരുന്നു, നമുക്ക് പരിചയമില്ലാത്തൊരാൾ. അപ്പം ഞാൻ വിചാരിക്കുകയും ചെയ്തത് ആരാ ഇത് എന്ന് പറഞ്ഞിട്ട് അകത്ത് കയറിയപ്പോൾ എല്ലായിടവും തുറന്നിട്ടിരിക്കുന്നു. പിന്നീടാണ് പത്മചിറ്റയെ കണ്ടത്. അപ്പം ഞാൻ പറഞ്ഞു ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ പോലും അറിയില്ലല്ലോ, അത് ജ്യോത്സ്യം എന്തോ നോക്കാൻ വേണ്ടി വന്ന ആളാണ് കേട്ടോ. അങ്ങനെ ഞാൻ കളിയാക്കിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ബലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഊണൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഊണ്. നേരത്തെ പറഞ്ഞതുപോലെ പച്ചരിച്ചോറും അതുപോലെ നമ്മുടെ കുരുമുളക് അരച്ച് വെച്ചിട്ടുള്ള പുളിശ്ശേരിയും ഇഞ്ചിത്തൈരും കോവയ്ക്ക മെഴുക്കുപുരട്ടിയൊക്കെയാണ്. അതെല്ലാം കുരുമുളക് അരച്ച് വെക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ചിലർക്കൊന്നും ഇഷ്ടപ്പെടണമെന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചു. ദക്ഷയ്ക്കും മോക്ഷയ്ക്കും തൈരും കൂട്ടി ചോറ് കൊടുത്തു കേട്ടോ. അവർ വലുതായിട്ടൊന്നും കഴിച്ചില്ല. പിന്നെ വീട്ടിൽ ചെന്നിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോഴാണ് അമ്മ എടുത്തു വെച്ചിട്ട് മോക്ഷയോട് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അത് വേറൊന്നുമല്ല, മോക്ഷയും ദക്ഷയും അങ്ങനെ അധികം ആൾക്കാരുടെ അടുത്തൊന്നും അധികം
ഇണങ്ങാറില്ല. അപ്പോൾ അമ്മ എന്തൊക്കെയോ പറയുന്നുണ്ട്, സുധാമ്മായി എടുത്തിട്ട് പോയില്ല, അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ വനജ അമ്മായിയുടെ അടുത്ത് കുട്ടികൾ പെട്ടെന്ന് ഇണങ്ങി ചേർന്ന് കേട്ടോ. അങ്ങനെ വനജ അമ്മായിയുടെ ഫോണിലെന്തോ കാർട്ടൂണോ അങ്ങനെ എന്തോ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ആ സമയം കൊണ്ട് പുറകിലോട്ട് ഇറങ്ങിയായിരുന്നേ. നമ്മുടെ അടുക്കള വശത്ത് പുറകിൽ ഒരടുപ്പുണ്ട്. അപ്പോൾ അവിടെ അവിടേക്ക് ഇറങ്ങിയപ്പോൾ ഇവിടെ ഇട്ടിട്ടാണ് നമ്മുടെ ബലിയുടെ ചോറും കാര്യങ്ങളുമൊക്കെ വെച്ചത് കേട്ടോ. ഈ ഒരു പുറത്തുള്ള അടുക്കളയിൽ ഇട്ടിട്ടാണ് വെച്ചത്. ഇത് അടുക്കള എന്ന് പറയാൻ പറ്റില്ല, ഇവിടെ ഇട്ടിട്ടാണ് നമ്മൾ ചോറൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. അടുപ്പ്, നമ്മുടെ ഈ പുകയില്ലാത്ത അടുപ്പെന്നൊക്കെ പറയില്ലേ, അതാണ് ആ കണ്ടത്. പിന്നെ തറയിൽ ഇങ്ങനെ കല്ല് വെച്ചിട്ട് കല്ല് കൂട്ടിയിട്ടാണ് ഇന്നത്തെ ബലിക്കുള്ള ആഹാരങ്ങളൊക്കെ പാചകം ചെയ്തത് കേട്ടോ. അങ്ങനെ ഞാൻ അടുക്കളയിലോട്ട് കയറിയപ്പോൾ അമ്മ ക്ലീനിങ്ങിലാണ്. എല്ലാം തൂത്ത് തുടച്ച് വൃത്തിയാക്കി. അടുക്കളയൊക്കെ ഒരു മെനകെട്ട് കിടക്കുമായിരുന്നു, എല്ലാം ക്ലീനാക്കി കേട്ടോ. അങ്ങനെ രണ്ട് രണ്ടര ആയപ്പോഴത്തേക്കും പിന്നെ ഉച്ചയ്ക്ക് ഏട്ടന് മൂന്നരയ്ക്ക് അമ്പലത്തിൽ പോകണമായിരുന്നു. അങ്ങനെ തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ പത്മച്ചിട്ടയുടെ മഠത്തിൻ്റെ അവിടെയാണ് വണ്ടി കൊണ്ടിട്ടിരുന്നത്. അപ്പോൾ പിന്നെ ഇങ്ങോട്ടേക്ക് വന്നു. ഇങ്ങോട്ടേക്ക് വന്നിട്ട് വണ്ടിയിൽ കയറി വരികയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഈ ഒരു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് വിചാരിക്കുന്നത്. മഠത്തിലെ വിശേഷങ്ങളൊക്കെ ഇഷ്ടമാണെന്ന് ഒരുപാട് പേര് പറയാറുണ്ട്. അപ്പോൾ അതിന് ഒരുപാട് സന്തോഷം.
അപ്പോൾ ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. അതുവരേക്കും tata, bye bye, see you.